Kerala Sastra Sahitya Parishad Chelannur മേഖലയും ഒളോപ്പാറയിലെ നവോദയ വായനശാലയും സംയുക്തമായി സംഘടിപ്പിച്ച ബാലവേദി കൂട്ടുകാരുടെ ഓണോത്സവം പരിപാടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലായി നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രസിദ്ധ ഹോക്കി റോളർ സ്കേറ്റിംഗ് താരം കാവ്യശ്രീ ആണ്. ഒളോപ്പാറ പ്രഭാകരവിലാസം എ എൽ പി സ്കൂളിൽ രണ്ട് ദിവസമായി നടന്ന പരിപാടിയിൽ ബാലുശ്ശേരി, ചേളന്നൂർ മേഖലകളിൽ നിന്നായി നാൽപ്പതോളം കൊച്ചുകൂട്ടുകാരും Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചേളന്നൂർ മേഖലയിലെയും ജില്ലയിലെയും സംസ്ഥാനത്തെയും പ്രധാന പ്രവർത്തകരും പങ്കെടുക്കുകയുണ്ടായി. ബാലുശ്ശേരി മേഖലയിൽ നിന്ന് വന്ന കൊച്ചുകൂട്ടുകാർ ഒളോപ്പാറയിലെ കൂട്ടുകാരുടെ വീടുകളിൽ രാത്രി തങ്ങിക്കൊണ്ട് അതിഥി ആതിഥേയ രീതിയിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആദ്യ ദിവസത്തെ പരിപാടിയിൽ കുട്ടികളെയും നാട്ടുകാരെയും ഏറെ ആകർഷിച്ച പരിപാടിയായിരുന്നു നക്ഷത്ര നിരീക്ഷണം. രാത്രി സമയം നടന്ന ഈ പരിപാടിക്ക് നേതൃത്വം വഹിച്ചത് അധ്യാപക അവാർഡ് ജേതാവായ ശ്രീ സുരേന്ദ്രൻ ചെത്തുകടവ് ആണ്. രണ്ടാം ദിവസം രാവിലെ ജാമിതീയ രൂപങ്ങളുടെ കലവറ തുറന്ന സുരേഷ് മാസ്റ്ററുടെ അവതരണം ഏറെ ഹൃദ്യമായി. തലേ ദിവസം ക്യാമ്പിൽ കൂട്ടുകാർ നിർമ്മിച്ച പൂക്കൊട്ടയിൽ അവർ ശേഖരിച്ച പൂക്കൾ സ്കൂളിൽ ജാമിതീയ രൂപങ്ങളിൽ പൂക്കളങ്ങളായി മാറി. തുടർന്ന് ശാസ്ത്ര പരീക്ഷണങ്ങളുടെ വിസ്മയ ലോകം തുറന്നത് പുഷ്പരാജ് ആണ്. കുഞ്ഞൻ ചേളന്നൂരിൻ്റെയും പ്രകാശൻ മാസ്റ്ററുടെയും സന്ദർശനം ക്യാമ്പിന് മിഴിവേകി. സ്ഥലം വാർഡ് മെമ്പർ റീനയുടെ നേതൃത്വത്തിൽ നവോദയ പ്രവർത്തകർ നടത്തിയ സംഘാടന പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ക്യാമ്പിനെ അഭിസംബോധന ചെയ്ത ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ ഈ സ്കൂളിലെ മുഴുവൻ സൗകര്യങ്ങളും ക്യാമ്പിനു വേണ്ടി വിട്ടുതന്ന സ്കൂൾ അധികൃതരുടെ സഹകരണം സ്മരിക്കാതെ വയ്യ. ക്യാമ്പിൽ അതിഥികളായെത്തിയ ബാലുശ്ശേരിയിലെ കൂട്ടുകാർക്ക് ഒളോപ്പാറയിലെ വീട്ടുകാർ നൽകിയ സ്വീകരണം ഏറെ സന്തോഷത്തോടെയാണ് അവർ ക്യാമ്പിൽ പങ്കുവച്ചത്. ഓണാവധിക്കാലത്ത് നടന്ന ഈ ദ്വിദിന ക്യാമ്പ് കൂട്ടുകാർക്കും നാട്ടുകാർക്കും വലിയൊരു ഉത്സവമായി മാറി. ക്യാമ്പിലെ പ്രധാന പ്രവർത്തനങ്ങൾ പകർത്തിയ വീഡിയോ കൂടി കാണുന്നതിന് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ.
ഓണം വന്നോണം വന്നോണം വന്നേ, ഓരോരോ വീട്ടിലും ഓണം വന്നേ.
കിണ്ണം തുടി കൊമ്പു കുഴൽ വില്ലുമായുണ്ണികളെ. കിണ്ണം പറ, കിണ്ണം തുടി കൊമ്പ് കുഴൽ. ഒന്ന് ഒരുമിച്ച് പറഞ്ഞു നോക്കൂ. കിണ്ണം തുടി കൊമ്പ് കുഴൽ, ഇത്രയേ ഉള്ളൂ. കിണ്ണം തുടി കൊമ്പ് കുഴൽ വില്ലുമായുണ്ണികളെ മുറ്റത്തിറങ്ങി വരീനോണം വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓരോരോ വീട്ടിലും ഓണം വന്നേ. കിണ്ണം തുടി കൊമ്പുകുഴൽ വില്ലുമായുണ്ണികളെ, കിണ്ണം തുടി കൊമ്പുകുഴൽ വില്ലുമായുണ്ണികളെ മുറ്റത്തിറങ്ങി വരീനോണം വന്നേ. നല്ലൊരു നാടായിരുന്നു പണ്ട്, എല്ലാരും ഒന്നായിരുന്നു പണ്ട്. ജാതി മതങ്ങളുമില്ല നാട്ടിൽ, കള്ളം ചതികളുമില്ല നാട്ടിൽ. ആ നല്ല നാളെയെ വാഴ്ത്തിപ്പാടാൻ, ആ നല്ല നാളെയെ തേടിപ്പോകാൻ. കിണ്ണം തുടി കൊമ്പുകുഴൽ വില്ലുമായുണ്ണികളെ മുറ്റത്തിറങ്ങി വരീനോണം വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഓരോരോ വീട്ടിലും ഓണം വന്നേ. കിണ്ണം തുടി കൊമ്പുകുഴൽ വില്ലുമായുണ്ണികളെ മുറ്റത്തിറങ്ങി വരീനോണം വന്നേ.
കളർ യെല്ലോ ആണ്, നല്ല മണമാണ്.
ആ ആ
ചെറിയൊരു അപ്പിയാനോ അപ്പിയാനോ
ആ അപ്പിയാനം. ആ അത് പറഞ്ഞിട്ട് ഇയാൾക്ക് കൊടുക്കണം.
കൊടുക്കാനോ
ആ ഞാൻ ഈ പൂവ്, അയാളെ പേരെന്താ?
വിടുവാ.
ആ അയാൾക്ക് കൊടുക്കണം. നിങ്ങൾ വർത്താനം പറയല്ലേടോ. One, two. അങ്ങനെ പൊട്ടി. ഒന്നുകൂടെ താഴെ വെക്കാം, ഒന്നുകൂടെ താഴെ വെക്കാം.
അല്ല അല്ല, നിങ്ങൾ പറഞ്ഞാൽ എടുക്കണം പറഞ്ഞു. Ready ready one two. എടുക്കാൻ പറഞ്ഞില്ല, എടുക്കാൻ പറഞ്ഞില്ല.
കേൾക്കുന്നവർ മാത്രം.
നേരെ നിൽക്ക്, നേരെ നിൽക്ക്, നേരെ നിൽക്ക്, നേരെ നിൽക്ക്. Ready one two. ആരാ ആദ്യത്തെ?
നേതാവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് കളി. അപ്പോ നേതാവിനെ കണ്ടെത്താനുള്ള കളിന്റെ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഒന്ന്, ഇതിൽ നിന്ന് ഒരാളാ ഞാൻ മാറ്റി നിർത്തും. ഏതൊരാളാ? അപ്പൊ എനിക്ക് ഇയാളെ അടുത്ത് ഇയാളെ മാറ്റി നിർത്തും. ആടാ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കരുത് കേട്ടോ, ഇവിടേക്ക് നോക്കുക, മാഷെത്തിയാ നോക്കുക, ഇങ്ങോട്ട് നോക്കരുത്. കണ്ണാടി കണ്ണാടി ഉണ്ട് ഇവിടെ, കണ്ണാടി കൊണ്ട് നോക്കിക്കാളി. ആ ഇനി ആ ആള് ഇവിടെ വന്നിട്ട് ലീഡറെ കണ്ടെത്തണം. അപ്പൊ വേണ്ട എന്താ വെച്ചാൽ ലീഡർക്ക് നേതാവിന്റെ ഒരു പ്രത്യേകത, നേതാവ് ചെയ്യുന്നൊക്കെ അണികൾ അനുയായികൾ പിന്തുടരും അല്ലെ? എന്ത് പറയുന്നതാണെങ്കിലും ചെയ്യുന്നതാണെങ്കിലും നേതാവ് അങ്ങനെയാണ്. അപ്പൊ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നേതാവ്, അതാണ് നല്ല നേതാവ്. നേതാവ് മറ്റുള്ള ആളുകളെ കൂടി ചെയ്യിക്കുകയാണ്. അപ്പോൾ ആ നേതാവിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അയാൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യും. അത് ചിലപ്പോ ഇതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് വേണം? ബാക്കിയുള്ള ആൾക്കാർക്ക് എന്ത് വേണോ അത് ആവർത്തിക്കണം, മനസ്സിലായില്ലേ? പിന്നെ ചിലപ്പോ അത് അത് ചെയ്യണം, ചിലപ്പോ ഇതായിരിക്കും. ഏഹ് അതിങ്ങനെ മാറി മാറി കൊടുക്കണം. ഈ മാറി കൊടുക്കുന്ന ആര് കാണരുത്?
നേതാവിനെ കണ്ടുപിടിക്കാൻ വരുന്ന ആള് കാണരുത്.
പുറത്തുനിന്ന് ആൾ കാണരുത്. അയാൾ കാണാണ്ടായിരിക്കണം നിങ്ങളെ ഈ ഐറ്റംസ് മാറ്റുന്നത്. മനസ്സിലായില്ലേ?
വേഗം വേഗം ചെയ്യണം അല്ലേ?
ഓക്കെ, വേഗം വേഗം മാറ്റി കൊടുക്കണം.
വേഗം വേഗം ചെയ്യണോ? ആ
ഓക്കെ,
ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ നേതാവിനെ തന്നെ നോക്കിയിരിക്കാൻ പാടില്ല.
നേതാവിനെ തന്നെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യരുത് കേട്ടോ.
ആ
ആ
അപ്പൊ ഇയാളിങ്ങനെ മാറ്റുന്നത് നോക്കരുത്, മറ്റേ ആൾ കണ്ടുപിടിച്ചു.
വേഗം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. വാ വാ വാ,
നടന്നിക്കണ്ട, എല്ലാരും നിന്നും നോക്കാം. നിനക്ക് ആരാണ് ആക്ഷൻ കാണിക്കുന്നതെന്നൊക്കെ, ആരെ ആക്ഷൻ അവരെ
പറയ് ഹലോ,
തൊട്ടാ മതി, അത് വിഷയ കാര്യമില്ല.
അംഗീകരിക്കുന്നതെന്നൊക്കെ നോക്കാം.
ആ നടന്നുകൊണ്ട് പോയിക്കോ.
എന്താ രാജന്റെ ബേക്കറിയില് ഓനെ ബെഞ്ച് കസേരന്റെ മുകളിലുണ്ട്.
ഒരു മാനദണ്ഡത്തിനും അടിമപ്പെടില്ല.
ആ ഓനെ ഒരു പ്രൊജക്ടറിലെ ഒരു സംഗീതമുണ്ട്, വായനശാലന്റെ പേര്
പോട്ടെ,
അല്ല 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 അല്ല,
സംഗീതമുണ്ട് പ്രൊജക്ടറിന്റെ മേലെ കസേരന്റെ മുകളില്
അത് ശരിയാണ്.
വേഗം മാറ്റി, വേഗം മാറ്റി.
ഇയാളെ തൊട്ടില്ലേ?
ചേഞ്ച് ലീഡർ ചേഞ്ച് പറയൂ.
ഒരു ബാഗ്, ഒരു സഞ്ചി.
നിങ്ങൾ ലീഡർ പറയണം.
ആ പയ്യപ്പുറത്തെ മാറി വെച്ച കുറെ കസേരകളില്ലേ അതിന്റെ
പോരാ, ചേഞ്ച് ലീഡർ ചേഞ്ച് പറയൂ. പറഞ്ഞു തുടങ്ങി.
ഹലോ
പോരാ, ഒച്ച പോരാ.
ഹലോ,
ഇതിന് ഒരുപാട് സമയമില്ല കേട്ടോ.
Change leader change, change leader change, change leader change,
എല്ലാ മോനെ
change leader change.
ആ ഒറ്റയടിക്ക്. Very good, very good. പോയി പോയി മോളെ, ഇവിടെ ഇവിടെ. ആ ആ ഓക്കെ, യെസ്, കം ഓൺ.
തുടങ്ങ്, തുടങ്ങ്.
തുടങ്ങിയോ തുടങ്ങിയോ?
അവൻ വരുന്നതിന് മുന്നേ തുടങ്ങണ്ടേ?
ആ
അതെ, ഇയാള്.
അല്ലേ? ബോട്ടിലേക്കാണ് പോകുന്നത്, ബോട്ട് യാത്രയ്ക്കാണ് പോകുന്നത്. ഓണം ബാലോത്സവത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും മനോഹരമായ ഒരു സംഭവമാണ് നമ്മുടെ ഇന്നത്തെ ബോട്ട് യാത്ര. സംഘടിപ്പിച്ച ഈ കണ്ണങ്കര നവോദയ വായനശാല Kerala ശാസ്ത്ര chelannur മേഖല.
ക്യാമ്പ് നടന്ന സ്കൂൾ മുതൽ ബോട്ട് ജെട്ടി വരെയുള്ള നടത്തം ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൂരം വളരെയേറെ രസകരമായ അനുഭവമായി മാറി. എട്ട് ബോട്ടുകൾ സർവീസ് നടത്തുന്ന ഒളോപ്പാറയിൽ സാമാന്യം വലിപ്പമുള്ള ബോട്ടായ തമ്പുരാൻ ബോട്ട് ആണ് ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ചത്. ഒളോപ്പാറ വ്യൂ പോയിന്റിനടുത്താണ് ഈ ബോട്ട് ജെട്ടി സ്ഥിതി ചെയ്യുന്നത്.
അക്ഷരശുദ്ധി വേണ്ട, എങ്കിലും ഒരു നാമജപമെനിക്കേകണം നിത്യശാന്തിക്കൊരുപായമായി.
കണ്ടോ പേരെ മണ്ണീരല്ലേ, പച്ചിലയും കമ്പും വൃത്തിയായിട്ടില്ലേ? ലാ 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 ലാ.
അവസാനത്തിൽ മരണശേഷം ഞങ്ങളുടെ കണ്ണുകൾ മെഡിക്കൽ കോളേജ് നേത്ര ബാങ്കിന് സംഭാവന ചെയ്യുമെന്ന് വാഗ്ദാനം നൽകി അതിൻ്റെ ആവശ്യമായ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലരൊക്കെ നിനച്ചിരിക്കെ എനിക്ക് കുതുകം പറക്കുമൻ കൺകൾ, എനിക്കു ശേഷവുമേതോ തരുണനിൽ വെളിച്ചവാഹിനിയായി. ആർദ്രനിലാവിൽ ചിരിക്കുമലരുകളിൽ.
அழகு லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அழகா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய்நாடா. அழகிய லைலா, அவள் இவளது ஸ்டைலா,
Kozhikode Perambra റൂട്ടിൽ പുറക്കാട്ടിരി പാലത്തിന് സമീപത്ത് നിന്നും യു ടേൺ എടുത്ത് ഞങ്ങൾ ഒളോപ്പാറയിലേക്ക് തിരിക്കുകയാണ്.
രഞ്ജിത്തിന്റെ ഒരു പഴയ പാട്ടാണ് പാടാൻ പോകുന്നത്, ഈ നീലവാനങ്ങളിൽ. ഈ നീലവാനങ്ങളിൽ തഴുകിയെത്തുമിളം കാറ്റിൽ കലകലം പാടുമീ പുഴകളിൽ വിഷം തുപ്പുമസുരരെ ഞങ്ങൾ വന്നിതാ ഈ പുതിയ കുരുക്ഷേത്ര ഭൂമി, ഈ പുതിയ കുരുക്ഷേത്ര ഭൂമി. ഈ നീലവാനങ്ങളിൽ തഴുകിയെത്തുമിളം കാറ്റിൽ കലകലം പാടുമീ പുഴകളിൽ വിഷം തുപ്പുമസുരരെ ഞങ്ങൾ വന്നിതാ ഈ പുതിയ കുരുക്ഷേത്ര ഭൂമി, ഈ പുതിയ കുരുക്ഷേത്ര.
നിങ്ങളെ പേര്?
എന്റെ പേര് ഷൈജു.
ഷൈജു. ബോട്ടിന്റെ പേര് തമ്പുരാൻ. ഉടമസ്ഥത ആരുടെയാണ്?
ഏ
ഗ്രൂപ്പാണോ ഉടമസ്ഥത?
ഗ്രൂപ്പാ ഗ്രൂപ്പാ.
ഗ്രൂപ്പാ അല്ലേ? കുറെ പേരുണ്ടോ ഈ ബോട്ടിന്റെ ഉടമസ്ഥത?
ആ, പത്ത് മുപ്പത്തെട്ടാളുണ്ട്.
മുപ്പത്തെട്ട് ആളുകൾ ചേർന്നിട്ടാണ് സംരംഭം അല്ലേ? ആ, ഇത് എത്രയായി നീറ്റിൽ ഇറക്കിയിട്ട്?
ഇത് ജനുവരി ഇരുപത്തി ആറിന് ഇറക്കിയ.
ഈ ജനുവരി ഇരുപത്തി ആറിന്.
ഈ ഇരുപത്തി ആറിന്
ഉദ്ഘാടന ചടങ്ങിന് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഉദ്ഘാടനത്തിന് നമ്മളെ മെമ്പറും എല്ലാവരും ഉണ്ടായിരുന്നു.
ആണ് അല്ലേ?
ഇവിടെ ഉള്ള
ആ, എങ്ങനെ പോകുന്നു പരിപാടി?
കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് പോകുന്നു. ഓ, ഉഷാറായി.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഡ്രൈവർക്ക് നമ്മളെന്താ ഇതിൽ പറയുന്നത്?
ഏ
ഡ്രൈവർ തന്നെയാണോ പറയുക? ബോട്ടിന്റെ ഡ്രൈവർ തന്നെയാണോ പേര്? ഡ്രൈവർ എന്നാണോ പറയുക?
ഡ്രൈവർ ഫ്രാങ്ക് എന്നാ സ്രാങ്ക് സ്രാങ്ക്
ഏ സ്രാങ്ക്. ആ, ബോട്ടിന്റെ സ്രാങ്ക്. എത്ര സ്രാങ്കുമാരുണ്ട്?
ഏ മൂന്നാളുണ്ട്.
മൂന്നാളുണ്ട്. നിങ്ങൾ കൂടാതെ രണ്ടാളും കൂടെ.
ഓ ഉണ്ടാവും.
ആ, നിങ്ങളിവിടെ ഒളോപ്പാറ തന്നെയാണോ സ്വദേശം?
ആ, ഇവിടെ തന്നെ ഉളപ്പാറ.
ആണല്ലേ? ഈ മേഖലയിൽ എട്ട് ബോട്ടുകളുണ്ട് അല്ലേ?
ആ, ഒറ്റ.
Kozhikode ജില്ലയിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്.
ആ, എട്ടിലൊന്ന്. ആ, അതെ അതെ.
അതിലൊന്നാണ് ഇപ്പോൾ ഹൗസ് ബോട്ടായിട്ടുള്ളത്.
ഹൗസ് ബോട്ട് ഒന്നാണ്.
ആ, ഓരോരുത്തർക്കും വെവ്വേറെ ജെട്ടികളാണോ ഉള്ളത്?
ആ, വെവ്വേറെ ജെട്ടികൾ.
വെവ്വേറെ ജെട്ടികളാണ്.
ആ, വെവ്വേറെ.
ആ, ആ ജെട്ടി തന്നെ നമ്മൾ കയറുന്നു ഇറങ്ങുന്നു അല്ലേ? അവിടുന്ന് തന്നെ. ആ ജെട്ടി നമ്മൾ തന്നെ സ്ഥാപിക്കുകയാണോ അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്ഥാപിക്കണം?
അത് നമ്മൾ തന്നെ സ്ഥലത്ത്.
ആ, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമാണ്.
ഓ സാറിന്.
ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സർക്കാർ എല്ലാ തലത്തിലും സഹായമുണ്ട്.
ഓ, എല്ലാം ഉണ്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, നല്ല നിലയിൽ പോകുന്നു.
ഒക്കെ പോകുന്നു. പക്ഷെ റോഡാണ് പ്രശ്നം.
റോഡ് കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതുണ്ട് അല്ലേ? ആ,
ഇതിനകത്ത് അല്ല
പക്ഷെ ഇതിൻ്റെ അകത്ത് പോവാൻ പത്ത് നൂറാള് നൂറ്റി അമ്പത് ആളൊക്കെ പോകും.
ഓ അല്ലേ, ആ മറ്റേ ലൈഫ് അതിന്റെ ആ
ഞങ്ങള് ലൈഫറിൽ മുപ്പത്തെട്ട് ആളുണ്ട്.
നൂറ്റൻപത് വരെ പോകാൻ പറ്റിയ ബോട്ടാണിത്.
ആ അത് എത്ര ചാർജ് ഈടാക്കുന്ന ഒരു ഒരു ദിവസത്തേക്ക് അല്ലെ മണിക്കൂറിന്?
ഇത് മണിക്കൂറിന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ, പതിനഞ്ചാള് വരെ.
എങ്ങനെ അതിന്റെ ഒരു മണിക്കൂർ ആയിരത്തഞ്ഞൂറ്, പതിനഞ്ചാള് വരെ. അത് കൂടുതലാണെങ്കിലോ
കൂടുതലാണ് നൂറ് റുപ്യ ഇങ്ങനെ കയറും.
നൂറ് രൂപ.
പെർ ഹെഡ് നൂറ് രൂപ.
കൂടും. പതിനാറാളാകുമ്പോ ആയിരത്തി അറുന്നൂറാവും.
ആ അങ്ങനെ
അങ്ങനെ അങ്ങനെ കയറി പോകും. പിന്നെ കുറെ മണിക്കൂർ എടുക്കുമ്പോ അത്രയൊന്നും ഉണ്ടാവൂല, കുറെ കുറയും, റേറ്റ് കുറയും.
ആ റേറ്റ് കുറയോ സമയം കൂടുതലനുസരിച്ച്?
ആ സമയം കൊണ്ട് തന്നെ റേറ്റ് കുറയും.
പകൽ ദിവസം മാത്രമായിട്ട് വാടകയ്ക്ക് എടുക്കലുണ്ടോ ഫുള്ളായിട്ട്?
ഓ ഉണ്ട്, ഓ ഉണ്ട്.
അങ്ങനെയാകുമ്പോൾ ഈ ബോട്ടിന് എത്ര ചെലവ് വരുന്നുണ്ട്?
ആ ചെലവ് ഫുഡ് അടക്കം എന്ന് പറഞ്ഞാല് അത്യാവശ്യം ചെലവ് വരും.
ആ, പറഞ്ഞോളൂ.
അതിപ്പോ ഒരു ഇതിന് എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വരും ഒരു അഞ്ച് മണിക്കൂർ ഫുഡ് അടക്കം ഒരാൾക്ക്.
പെർ ഹെഡിന് പെർ ഹെഡ് ആ അത് തന്നെ എഴുന്നൂറ്റൻപത് റുപ്യ ഒരാൾക്ക്.
ഒരു അഞ്ച് ആറ് മണിക്കൂർ
ആറ് മണിക്കൂർ നേരം, ആറ് മണിക്കൂറും ഫുഡും എല്ലാം അതിലുൾപ്പെടും.
ഫുഡും എല്ലാം ഉണ്ടാവും.
അത് എത്ര ആൾ മിനിമം വേണോ അങ്ങനെ പോകണമെങ്കിൽ?
അതൊരു ഇരുപത് ആള് വേണം, ഇരുപത് ഇരുപത്തഞ്ച് ആള് വേണം.
ഇരുപത് ആളുണ്ടെങ്കിൽ ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒക്കുള്ളൂ.
പിന്നെ മുപ്പത് ആളാകുമ്പോ കുറയും, എഴുന്നൂറാവും.
എഴുന്നൂറാവും ഒരു
പിന്നെ പത്ത് നാൽപ്പത് ആളാകുമ്പോ അത് അറുന്നൂറാവും. അങ്ങനെ അങ്ങനെ കുറഞ്ഞു.
ആണല്ലേ? അൻപത് ആളുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് പോകാൻ പറ്റും?
ഏ അൻപത് ആളുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ്റി അമ്പത് റുപ്യ പോവാ.
അൻപത് ആളുണ്ടെങ്കിൽ അഞ്ഞൂറ്റൻപത് റുപ്യ വരുള്ളൂ.
ഓ, ആറ് മണിക്കൂർ
ആറ് മണിക്കൂർ യാത്രയുമായി ഫുഡുമായി.
ഫുഡ്
ഫുഡ് എന്ന് പറയുമ്പോൾ ചായ ഉണ്ടാവും, ലഘു കനം, പിന്നെ ഊണ്.
ചായ ഉണ്ടാവും. പിന്നെ ആ പിന്നെ ചോറ്, എന്താ ബിരിയാണിയാണെ ബിരിയാണി, എന്താ അങ്ങനത്തെ.
ആ ആ ചോറിൻ്റെ കറികളിൽ നമ്മളെ കായൽ മീൻ ഉണ്ടാവുക.
ഓ, കാര്യമില്ല. അത് അതിന് ലേശം വില കൂടും.
ആ,
മോനെ ലേശം ഒന്ന് കൊടുക്കണം.
ഡ്രൈവറെ മുന്നേ മുന്നോട്ട് കാണട്ടെ.
പ്രിയപ്പെട്ടവരെ,
ഈ ഭക്ഷണം നമ്മള് കഴിക്കാൻ ഇത് ബോട്ടിൽ നിന്നാണോ പുറത്തുനിന്നാണോ?
ശാസ്ത്ര സാഹിത്യ പരിഷത്തും നവോദയ
ബോട്ടിൽ നിന്ന് തന്നെ കഴിക്കാം.
ചിലവർക്ക് ഇവിടെ നിർത്തിയിട്ട് കഴിക്കണ്ട പറയും, ചിലർക്ക് ഓടിയും കൊണ്ട് കഴിക്കണം അറിയും.
വായനശാലയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബാലോത്സവത്തിന്റെ ഏറെ മനോഹരമായ ഒരു സെഷൻ, ഒരു മണിക്കൂറിലേറെ സമയം ഈ പ്രകൃതി രമണീയമായ ഒളോപ്പാറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഞങ്ങൾക്ക് വഴിയൊരുക്കിയ പ്രിയപ്പെട്ട തമ്പുരാൻ ബോട്ട് സർവീസിന്റെ എല്ലാ പ്രവർത്തകർക്കും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രത്യേകം നന്ദി അറിയിക്കുകയും ഇതിന് നേതൃത്വം നൽകിയ സോമേട്ടനെയും ഷൈജുവേട്ടനെയും ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്.
ഒക്കെ സാധ്യമാണ്.
ഒപ്പം തന്നെ ബാലുശ്ശേരിയിൽ നിന്നുള്ള പ്രവർത്തകരോട് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്, നിങ്ങളുടെ പ്രദേശത്ത് നിന്നും കുടുംബസമേതം ഒളോപ്പാറയിലേക്ക് വരുമ്പോ തമ്പുരാൻ ബോട്ട് സർവീസിന്റെ സേവനം നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഞങ്ങൾ സ്നേഹാദരപൂർവ്വം ബാലുശ്ശേരിയിലെ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയാണ്.